എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2026 ജനുവരി 27 ചൊവ്വാഴ്ച. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ രാത്രി ഇവിടെ ഇംഗ്ലണ്ടിൽ വലിയ കാറ്റും മഴയും ഉണ്ടായിരുന്നു. ഞാൻ ഒരു ബോട്ടിലാണ് താമസം എന്നതുകൊണ്ട് ആ ഉലച്ചിലിലും ശബ്ദത്തിലും എനിക്ക് ശരിക്ക് ഉറങ്ങാൻ സാധിച്ചില്ല. അതുകൊണ്ട് മുഖത്ത് അല്പം ക്ഷീണം കണ്ടേക്കാം. എങ്കിലും നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിലെ അതിർവരമ്പുകൾ വികസിപ്പിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇന്നലത്തെ ചർച്ചയിൽ നമ്മൾ നിരാശയെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ആ നിരാശയെ മറികടക്കാനുള്ള ഒരു പ്രധാന മാർഗമാണ് നമ്മുടെ കാഴ്ചപ്പാടുകളും പ്രവർത്തന മണ്ഡലങ്ങളും വികസിപ്പിക്കുക എന്നത്. പലപ്പോഴും നമ്മൾ നിശ്ചിത ലക്ഷ്യങ്ങൾ വെക്കുമ്പോൾ വളരെ ഇടുങ്ങിയ ചിന്താഗതിയിലായിരിക്കും അവയെ കാണുന്നത്. എന്നാൽ നമ്മുടെ ശേഷികൾ വർദ്ധിപ്പിക്കുക എന്നാൽ കേവലം കൂടുതൽ പണിയെടുക്കുക എന്നതല്ല അർത്ഥമാക്കുന്നത്. മറിച്ച് മാനസികമായ കരുത്ത് വർദ്ധിപ്പിക്കുകയും അനിശ്ചിതത്വങ്ങളെ ധൈര്യപൂർവ്വം നേരിടാനുള്ള പ്രാപ്തി നേടുകയുമാണ്. എങ്ങനെയാണ് നമുക്ക് നമ്മുടെ അതിർവരമ്പുകൾ വികസിപ്പിക്കാൻ കഴിയുക? ആദ്യമായി, നാം ഇപ്പോൾ സുരക്ഷിതമെന്ന് കരുതുന്ന ആശ്വാസ മേഖലയിൽ നിന്ന് പുറത്തുകടക്കണം. നമുക്ക് അപരിചിതമായ കാര്യങ്ങൾ ചെയ്യുക, ഭയം തോന്നുന്ന വിഷയങ്ങൾ പഠിക്കാൻ ശ്രമിക്കുക, പുതിയ ഇടങ്ങളിലേക്ക് യാത്ര ചെയ്യുക, ഇതുവരെ പരീക്ഷിക്കാത്ത വിനോദങ്ങളിൽ ഏർപ്പെടുക എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ തുടക്കത്തിൽ പ്രയാസം തോന്നുമെങ്കിലും അത് നമ്മുടെ അറിവും ആത്മവിശ്വാസവും വർദ്ധിപ്പിക്കും. രണ്ടാമതായി, അസ്വസ്ഥതകളെ നേരിടാൻ ശീലിക്കണം. വിഷമകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഒളിച്ചോടാതെ അവയെ അഭിമുഖീകരിക്കണം. ഇത്തരം അനുഭവങ്ങളിലൂടെ കടന്നുപോകുമ്പോൾ മാത്രമേ നമുക്ക് വൈകാരിക പക്വത ഉണ്ടാവുകയുള്ളൂ. മൂന്നാമത്തെ കാര്യം വൈവിധ്യമുള്ള ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക എന്നതാണ്. നമ്മളെക്കാൾ അറിവുള്ളവരും കഴിവുള്ളവരുമായ ആളുകൾക്കൊപ്പം സമയം ചിലവഴിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ കൂട്ടായ്മയിലെ ഏറ്റവും ബുദ്ധിമാൻ നിങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ പുതിയതായി ഒന്നും പഠിക്കാനില്ല എന്നാണർത്ഥം. അതുകൊണ്ട് നമ്മളെ വെല്ലുവിളിക്കുന്ന, നമ്മളെക്കാൾ ഉയരത്തിലുള്ള ആളുകളെ മാതൃകയാക്കി മുന്നേറണം. നമ്മുടെ പരിമിതികളെ ഒരു മതിലായി കാണാതെ അടുത്ത ഘട്ടത്തിലേക്കുള്ള ഒരു പാലമായി കാണുക. റിച്ചാർഡ് ബ്രാൻസനെപ്പോലെയുള്ള വലിയ സംരംഭകരുടെ കഥ നോക്കിയാൽ നമുക്ക് ഇത് മനസ്സിലാകും. തന്റെ വിമാനക്കമ്പനി തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ പണമോ വിമാനങ്ങളോ ഉണ്ടായിരുന്നില്ല. നിരന്തരമായ പരിശ്രമത്തിലൂടെയും അറിവ് സമ്പാദിച്ചും മാത്രമാണ് അദ്ദേഹം ആ മേഖലയിൽ വിജയിച്ചത്. അതുപോലെ ഇലോൺ മസ്കിന്റെ കാര്യമെടുത്താൽ, തന്റെ ബഹിരാകാശ പദ്ധതി 6 തവണ പരാജയപ്പെട്ടിട്ടും 7-ാം തവണ വിജയിക്കുന്നതുവരെ അദ്ദേഹം പിന്മാറിയില്ല. ആ പരാജയങ്ങളിൽ നിന്നാണ് അദ്ദേഹം പാഠങ്ങൾ പഠിച്ചത്. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി കൃത്യമായ ഒരു പദ്ധതി ഉണ്ടായിരിക്കണം. നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തവും അളക്കാൻ കഴിയുന്നതും നേടിയെടുക്കാൻ സാധിക്കുന്നതും കാലാതീതവും ആയിരിക്കണം. ഇതിനൊപ്പം തന്നെ മനസ്സിനെ നിയന്ത്രിക്കാനായി ശ്വസന വ്യായാമങ്ങളും ധ്യാനവും ശീലിക്കുന്നത് അനാവശ്യമായ പരിഭ്രാന്തി ഒഴിവാക്കാൻ സഹായിക്കും.
ബിസിനസ്സിലായാലും കായിക രംഗത്തായാലും വിജയിക്കുന്നവർ മറ്റുള്ളവരേക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നവരും അധ്വാനിക്കുന്നവരുമാണ്. ആ ഒരൊറ്റ വ്യത്യാസമാണ് അവരെ വിജയികളാക്കുന്നത്. നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ഈ കാര്യങ്ങൾ ഉപകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നാളെ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.